രാജസ്ഥാനിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ കോടൂർ HDPE പൈപ്പിന്റെ സ്റ്റാളുണ്ട് മെഗാ കേബിൾ ഫെസ്റ്റിൽ. 57 വർഷമായി കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് കമ്പനിയുടെ മാനേജർ രാജേഷ് കെജ്രിവാൾ. മെഗാ കേബിൾ ഫെസ്റ്റിൽ അവസരം നൽകിയതിന്റെ സന്തോഷവും രാജേഷ് കെജ്രിവാൾ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു. വിജിത തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കുറേ വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1957-58 കാലഘട്ടത്തിൽ രാജസ്ഥാനിൽ നിന്നും കേരളത്തിലേക്കെത്തിയ കുറച്ച് പേര് ഒരു ഫാമിലി തുടങ്ങിയിട്ടുള്ള കമ്പനിയാണ്. ഏകദേശം 1968 കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു കമ്പനിയാണ് കൊടൂർ HDPE pipes എന്ന് പറയുന്നത്. പൈപ്പുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും ബിസിനസ് എല്ലാം തന്നെ ചെയ്യുന്നത്. അവരുടെ ആളുകളാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് അവരുടെ അടുത്ത് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. സാറിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജേഷ് കെജ്രിവാൾ. നമസ്തേ.
ഈ കമ്പനിയുടെ
കമ്പനിയുടെ ഞാൻ മാനേജർ അഡ്മിനിസ്ട്രേഷൻ ആണ്. ഇത് അപ്പൂപ്പന കാലത്ത് തുടങ്ങിയ കമ്പനിയാണ്. 1958 to 60s ആ സമയത്ത് തുടങ്ങിയ കമ്പനിയാണ്.
ഇങ്ങനെ നാട്ടിൽ കേരളത്തിലോട്ട് വരുന്നു, രാജസ്ഥാനിൽ നിന്ന് ഇവിടെ ഒരു കമ്പനി തുടങ്ങുന്നു. അപ്പോൾ ആ ഒരു ഇത്രയും കാലത്തൊരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതൊന്ന് പറയാമോ?
ഓക്കെ, അപ്പൂപ്പൻ ഇങ്ങോട്ട് വരാൻ കാരണം വെച്ചാൽ രാജസ്ഥാൻ്റെ അകത്ത് കൃഷി ആവശ്യത്തിന് പുള്ളി ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുകളുണ്ടായിരുന്നു. പിന്നെ കൃഷി ചെയ്യണം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ പറഞ്ഞു സൗത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നല്ല വെള്ളമുണ്ട്, പിന്നെ ഭൂമി നല്ല എന്താ പറയുക കൃഷി ഇന്ന് ഉപയോഗിക്കുന്നുള്ള ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നൊന്ന് കയറി പുള്ളി എങ്ങനെയോ എറണാകുളത്ത് കയറി പറ്റൂ. അങ്ങനെ കൃഷിയും ചെയ്ത് പിന്നെ കുറച്ചാകുമ്പോൾ കൃഷിയും ലാഭകരം ഇല്ലാണ്ടായി വന്നപ്പോഴത്തേക്ക് പുള്ളി ഒരു ബിസിനസ് തുടങ്ങി, ആക്രി ബിസിനസ് തുടങ്ങി. അവിടെ നിന്നാണ് പിന്നെ കറങ്ങി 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 ഞങ്ങൾ HD പൈപ്പിലേക്ക് എത്തിയത്. അപ്പോൾ ഇതിൻ്റെ പേര് കോടൂർ എന്ന് പറഞ്ഞ പേര് ശരിക്ക് കോട്ടയം ജില്ലയിലെ കോടിമാതൻ്റെ അടുത്ത് ഒരു പുഴയുടെ പേരിൻ്റെ സാമ്യമുള്ള പേരാണ്. അങ്ങനെയാണ് ഈ കോടൂർ പേര് അതിൻ്റെ ഇട്ട് വന്നേക്കണത്. അങ്ങനെയാണ്.
മലയാളമൊക്കെ ഇവിടെ വന്ന സമയത്ത് ഇവിടെ തന്നെ പഠിച്ചതാണോ?
ഞാൻ ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഞാൻ ആൽബർട്ട് സ്കൂളും കോളേജിൽ പഠിച്ച ആളാണ്, വ്യക്തിയാണ്. അവിടെ നിന്ന് പാസ്സായ കുട്ടിയാണ്. ഇതെൻ്റെ മോനോ, ഇത് 5th ജനറേഷനാണ് ഈ കമ്പനി. ഋഷി കെജ്രിവാൾ. പുള്ളിക്ക് മലയാളം എഴുതാനും വായിക്കാൻ അറിയാം. എനിക്ക് എഴുതാൻ അറിയത്തില്ല, സംസാരിക്കാൻ അറിയാം. വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ വായിക്കും.
ജനറേഷൻ ടു ജനറേഷൻ ഇങ്ങനെ ബിസിനസ് ഡെവലപ്പായിട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുവാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയാമോ?
അതെ, ഈ ബിസിനസ് എനിക്ക് എൻ്റെ അച്ഛൻ്റെ നിന്നാണ് കിട്ടിയത്. പക്ഷേ I want to grow it. നന്നായിട്ട് വളർച്ചിട്ട് ഒന്ന് സക്സസ് ആവാനാണ് എൻ്റെ പ്ലാൻ. അതാണ് ഇങ്ങനെയൊക്കെ മാർക്കറ്റിംഗ് അവൻ തുടങ്ങിയത്. ഇവിടെ വന്നിട്ട് നല്ല സപ്പോർട്ടുണ്ട്. കേരളം നല്ലൊരു മാർക്കറ്റാണ് HDPE പൈപ്പിൻ്റെ. അപ്പോൾ വെരി ഹാപ്പി.
നമ്മുടെ ഈ ഒരു മെഗാ കേബിൾ ഫെസ്റ്റിൽ വന്നതിൻ്റെ സന്തോഷം കൂടി ഒന്ന് പറയാമോ? അപ്പോൾ രണ്ട് ദിവസമായി കേബിൾ ഫെസ്റ്റ് തുടങ്ങിയിട്ട്, അപ്പോൾ ഒരുപാട് പേരൊക്കെ വരുന്നൊക്കെ ഉണ്ടായോ?
പിന്നെ ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഞങ്ങൾ മുൻകാലം വരാൻ പറ്റാത്തതിന് ഞങ്ങൾക്ക് വിഷമമുണ്ട്. തുടങ്ങുന്ന 2-3 ദിവസം മുമ്പാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനൊരു എക്സിബിഷൻ ഉണ്ട്. ബൈ ചാൻസ് കേരള വിഷൻ്റെ കുറച്ച് ആൾക്കാരെ കണ്ടപ്പോൾ അവർ പറഞ്ഞ why don't you try. പക്ഷേ വന്നതിന് ശേഷം വെരി ഫ്രാങ്ക്ലി I'm telling, ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു 1000-ന് മുകളിലെ ആൾക്കാർ, 1000 1200-ന് മുകളിലെ ആൾക്കാർ വന്ന് അവരുടെ ഫോൺ നമ്പർ എടുത്ത് തന്ന് നിങ്ങളെ ഞങ്ങളെ വിളിക്കണം, ഞങ്ങളെ ഈ ഡീറ്റെയിൽസ് തരണം എന്ന് ചോദിച്ചിട്ട് കേബിളിന് പറയുമ്പോഴത്തേക്ക് ഒപ്റ്റിക്കൽ ഫൈബർ ആണെങ്കിലും വെള്ളമാണെങ്കിലും എല്ലാത്തിനും കവറിങ് കേസിംഗ് ആയിട്ട് ഉപയോഗിക്കുന്ന പൈപ്പാണ്. ഇനി ഫ്യൂച്ചറിലെ എല്ലാ കേബിളും കേസിംഗ് ചെയ്തേ പറ്റൂ.
അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റാണ്. So it was very enthusiastic. We have enquiry for 18 kilometers, we have enquiry for 4 kilometers, we have an enquiry for 32 kilometers. അപ്പോൾ ഇവിടെ വന്നിട്ട് ആൾക്കാർ, ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇത്രയും എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം that will materialize somewhere, that has to materialize somewhere. അങ്ങനെയാണ്. ഇപ്പോൾ definitely we are happy to be part of Kerala Vision's. ഈ ഫെയറിനെ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്.
Thank you sir.
Thank you, thank you so much.
അപ്പോൾ എന്തായാലും ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, നമ്മുടെ നാട്ടിൽ പുറത്ത് നിന്ന് ആര് വന്നു കഴിഞ്ഞാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ആളുകളാണ് മലയാളികൾ എന്ന് പറയുന്നത്. കാരണം അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു ബിസിനസ്സൊക്കെ വളർത്തിയെടുത്ത് സന്തോഷകരമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കേരള വിഷൻ്റെ ഒരു പാർട്ടായതിലും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ക്യാമറമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിശിത, Kerala Vision News, Kochi.